ഹായ് ഹലോ, ഇന്ന് സോഫ്റ്റ് ക്ലേ വെച്ചിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്താലോ? ആദ്യം തന്നെ ബ്രൗൺ കളർ ക്ലേ ഉരുട്ടി പരത്തി നല്ല വൃത്താകൃതിയിലെടുക്കണം. ഇനി അതിനേക്കാൾ ചെറിയ ഒരു വൃത്തത്തിൽ ഓറഞ്ച് കളർ ക്ലേ എടുക്കണം. ഇനി വീണ്ടും രണ്ട് ചെറിയ ഓറഞ്ച് വൃത്തവും രണ്ട് ബ്രൗൺ വൃത്തവും വേണം. ഇതൊക്കെ എന്താ മൊത്തത്തിൽ കുറേ വൃത്തം എന്നൊന്നും ആരും ചിന്തിക്കണ്ട, ഇതൊക്കെ കൊണ്ട് നമുക്കൊരാവശ്യമുണ്ട്. ഇനി ഓറഞ്ച് ബ്രൗണും കൂടി ചേർത്ത് ഇതുപോലെ ഒട്ടിച്ചെടുക്കണം. ഇനി ഉണ്ടാക്കിയ എല്ലാ വൃത്തവും കൂടി ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യാം. ഇപ്പോൾ മനസ്സിലായില്ലേ നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്? ഇനി ത്രികോണാകൃതിയിലൊരു മൂക്ക് വേണം, രണ്ട് കണ്ണും, കുറച്ച് ആഡംബരത്തിന് ഇച്ചിരി മീശയും കൂടെ അങ്ങ് ആവാം. ഇത്രയും സെറ്റായിരുന്നു. പക്ഷേ എന്തോ ഒരപാകത, അതുകൊണ്ട് ഞാൻ ആ ബേസിനെ അങ്ങ് വീണ്ടും മാറ്റി കുറച്ച് അലങ്കോലപ്പണികളും കൂടെ അങ്ങ് നടത്തി. എൻ്റെ കയ്യിൽ ക്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ടൂൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളുടെ കയ്യിലുള്ള പേന, ബ്രഷ്, കത്രിക പോലെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ക്ലേ വർക്കൊക്കെയും ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ സിംഹം? സൂപ്പറായില്ലേ? ഇനി കുറച്ച് ക്ലേ പെൻസിലും കൂടെ വെച്ച് ഈ സിംഹത്തിനെ അങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ പെൻസിൽ ടോപ്പർ ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.